എൻ്റെ പേര് സുജിത്ത് കണ്ണൂർ ചാലയിലാണ് എൻ്റെ സ്വദേശം ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കുന്നത് കഴിഞ്ഞൊരു പത്ത് വർഷക്കാലമായിട്ട് ജീവിതത്തിൽ ഉണ്ടായിരുന്ന ദുരവ ദുരനുഭവത്തിൽ നിന്നും ഒരു മാറ്റം കൊണ്ടുവന്നൊരു നല്ലൊരു അനുഭവത്തെ പങ്കുവയ്ക്കാനാണ് ഞാൻ ഇത് ചെയ്യുന്നത് ഈ ദുരനുഭവം സത്യത്തിൽ സമൂഹത്തിൽ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട് ചൊരു താരന്റെ രൂപത്തിൽ വന്നിട്ട് ശരീരം മുഴുവനും വ്യാപിച്ച് ഒരു വലിയൊരു ത്വക്ക് രോഗമായിട്ട് മാറി ഒരു വ്യക്തിയുടെ ഒരു മാനസിക നിലയും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഒരു കുടുംബത്തെ തന്നെ സത്യത്തിൽ തകർക്കാൻ പ്രാപ്തിയുള്ള ഒരു ക്യാൻസറിനെ പോലെ തന്നെ ഒരു രോഗമാണ് സത്യത്തിൽ നമ്മൾ അറിയുന്ന സോറിയാസിസ് എന്നൊരു രോഗം അത് എല്ലാ രീതിയിലും നോക്കുകയാണെങ്കിൽ കാഴ്ചയിൽ തൊക്ക് രോഗം ആണെങ്കിലും നിസ്സാരമായിട്ട് ഡോക്ടർമാർക്കും സമൂഹത്തിന് പറ്റുമെങ്കിലും അത് അനുഭവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മാനസികമായിട്ടും ശാരീരികമായിട്ടും വൈകാരികമായിട്ടും കുടുംബത്തിലും സമൂഹത്തിലും ഒക്കെ ഇറങ്ങി ചെല്ലാനോ ഒരു വ്യക്തിപര വ്യക്തിപരമായിട്ട് ആൾക്കാരുമായിട്ട് സമ്പർക്കം പുലർത്താനോ പറ്റാത്ത ഒരു രോഗം ഈ ഒരു രോഗം എൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്നത് എൻ്റെ സ്കൂൾ ജീവിത കാലഘട്ടത്തിലാണ് ആ സ്കൂൾ ജീവിത കാലഘട്ടത്തിൽ പഠനമായിട്ട് ബന്ധപ്പെട്ട് ഇതിനെ കാര്യമായി ഗൗരവമായിട്ട് നമ്മൾ ഇതുവരെ ട്രീറ്റ് ചെയ്തിട്ടൊന്നുമില്ല ആ ഒരു അവസ്ഥ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും ജീവിതത്തിൽ സത്യത്തിൽ ഈ രോഗം എന്നെ മുഴുവനായിട്ടും കീഴ്പ്പെടുത്തിയിരുന്നു പിന്നീടുണ്ടായിരുന്ന അവസ്ഥ ഡോക്ടർമാരിൽ നിന്ന് ഡോക്ടർമാരിലേക്ക് ഓരോ ഓരോ ആൾക്കാരുടെ അഭിപ്രായം അനുസരിച്ച് ഒരു പത്തമ്പതോളം ഡോക്ടേഴ്സാണ് ഈ ഒരു പത്ത് പതിനേഴ് വർഷക്കാലത്തിനുള്ളിൽ കണ്ടു കഴിഞ്ഞു അവരുടെ എല്ലാം അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ പൂർണ്ണമായിട്ടും ചികിത്സിച്ചു മാറ്റാൻ പറ്റില്ല അധികമായിട്ട് വരുന്ന സാഹചര്യത്തിൽ ഇതിനെ മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ടും സ്റ്റീറോയിഡ് മെഡിസിൻ ഉപയോഗിച്ചുകൊണ്ടും സ്റ്റീറോയിഡ് ഓൾമെന്റ് ഉപയോഗിച്ചുകൊണ്ടും നിയന്ത്രിച്ച് പോകാം എന്നല്ലാതെ കണ്ട് അതിലുപരിയായിട്ട് അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും നിലവിലില്ല പിന്നീടും എന്നോട് പറഞ്ഞ ഒരു കാര്യം ഒറ്റ കാര്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ഇതേ കൂടി നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലൈഫിൽ സംഭവിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഇതൊരു തൊക്കുരോഗമായിട്ടുള്ള ബന്ധപ്പെട്ടതാണെങ്കിൽ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് മൂലം കാരണം മാത്രം ലൈഫിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് നിങ്ങളുടെ ഇന്റേണൽ ഓർഗൻസിൽ നിന്ന് കേടുപാടുകൾ സംഭവിച്ച് പൂർണമായിട്ടും നിങ്ങളുടെ ആരോഗ്യം നശിക്കുമെന്നാണ് ഡോക്ടർ പോലും എന്നോട് പ്രസ്താവിച്ചിട്ടുള്ളത് ഈ ഒരു അവസ്ഥയെ നിങ്ങൾക്ക് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ അത്യാവശ്യം ഗ്ലാമറും കാര്യവും ഉണ്ടാവും ഇതേ എന്നെ രോഗാവസ്ഥയിൽ നിങ്ങൾ കാണുമ്പോൾ നിലവിൽ ഞാൻ അതിൻ്റെ പിക്ചർ ഞാൻ ഞാൻ കാട്ടിത്തരാം ായിരുന്നു എൻ്റെ സത്യത്തിലുള്ള രൂപം ഇതിൽ നിന്നും ഈ ഒരു അവസ്ഥയിലേക്ക് ഒരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒന്നും നമുക്ക് നിലവില് സഹായങ്ങളോ കാര്യങ്ങളോ മെഡി മെഡിക്കേഷൻസോ ഒന്നും ഹെൽപ്പ് ചെയ്തില്ലെങ്കിലും ഈ ഒരു രണ്ടായിരത്തിഇരുപത് കാല കാലഘട്ടത്തിൽ കൊറോണ എന്നൊരു സംഭവം ഈ ലോകത്തെ മുഴുവൻ കീഴടക്കിയപ്പോ ഞാനും അതിന്റെ ഭാഗമായിട്ട് ചികിത്സക്ക് കാശില്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടിട്ടുണ്ട് അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ചെയ്ത ഒരു ഫേസ്ബുക്കിൽ സോഷ്യൽ മീഡിയയിൽ ഞാൻ ചെയ്ത ഒരു വീഡിയോ ആണ് സത്യത്തിൽ എന്നെ ഇവിടെ ഇരിക്കാൻ പ്രാപ്തനാക്കിയത് ആ ഒരു വീഡിയോ എന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ട് എന്നെ രോഗം ബാധിച്ചുകൊണ്ട് സഹായിക്കണം എന്ന് ഒരു വീഡിയോ ആയിരുന്നു ആ ഒരു വീഡിയോ ലോകം മുഴുവനും കണ്ടു ലോകത്തുനിന്ന് ആരും എന്നെ അത് ഫോൺ കോളായിട്ടോ എൻക്വയറി ആയിട്ടോ സഹായം ആയിട്ടോ ഒന്നും വന്നില്ലെങ്കിലും ഒരു കോള് ഒരു മലപ്പുറത്ത് നിന്നൊരു കോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റി അതൊരു സാമ്പത്തിക സഹായവും കാര്യങ്ങളോ ഒന്നും ആയിരുന്നില്ല ആ മലപ്പുറത്ത് നിന്ന് വന്ന ആ വ്യക്തികളിലൂടെ ഞാൻ പരിചയപ്പെട്ടത് സത്യത്തിൽ ഈ ഭൂമിയിൽ നമ്മളെ നമ്മളെപ്പോലത്തെ ആൾക്കാർക്ക് ഒരു അനുഗ്രഹമായിട്ട് കിട്ടുന്ന ഒരു ദൈവത്തിന്റെ ഒരു ഗിഫ്റ്റ് എന്ന് തന്നെ നിങ്ങളോട് പരിചയപ്പെടുത്താൻ പാദത്തിന് തന്നെ എനിക്ക് അത്രയും ഉറപ്പായിരുന്ന കോൺഫിഡൻസ് ഉള്ള ഒരു പ്രൊഡക്ടിന്റെ രൂപത്തിലാണ് എന്റെ മുമ്പിൽ അവരെത്തിയത് ആ ഒരു പ്രൊഡക്റ്റ് ഇന്ന് ഇന്ത്യയിൽ നമുക്കെല്ലാവർക്കും വിതരണം ചെയ്യുന്നത് ഇൻഡസ് ഇവ ഹെൽത്ത് സയൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ഐ പൾസ് എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ആണ് ഇതാണ് ആ പ്രോഡക്റ്റ് ഇതൊരു ന്യൂട്രീഷൻ സപ്ലിമെൻ്റ് ആണ് ഒരു ഹെൽത്ത് ജ്യൂസ് ഒരു ജ്യൂസ് കോൺസെൻട്രേറ്റ് വരുന്ന ഒരു ന്യൂട്രീഷൻ സപ്ലിമെൻ്റാണ് ഈ ഒരു പരിചയം ഈ പ്രോഡക്റ്റ് എന്നെ പരിചയപ്പെടുത്തിയതിനു ശേഷം ആ ആൾക്കാരെ എന്നോട് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ ഒരു മൂന്ന് മാസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നിലവാരത്തിൽ നിന്നും ആ ഒരു ജീവിത നിലവാരത്തെ ഒന്ന് ഉയർത്തിക്കൊണ്ട് നല്ലൊരു മാനസിക സന്തോഷത്തോടുകൂടി ശാരീരികമായിട്ടുള്ള സൗഖ്യത്തോടും കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് പറഞ്ഞ് ആ അവരുടെ ഒറ്റ വാക്കിൻ്റെ പുറത്ത് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ ഉപയോഗിച്ചു ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചതിൻ്റെ റിസൾട്ടാണ് നിങ്ങൾ നേരത്തെ കണ്ട ഇതേ ഫോട്ടോയിൽ കണ്ട വ്യക്തി തന്നെയാണ് ഞാൻ ഈ ഫോട്ടോയിൽ കണ്ട അതേ വ്യക്തി തന്നെയാണ് ഞാൻ ആ എനിക്ക് ഇത്രത്തോളം മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഈ ഒരു പ്രൊഡക്റ്റിന് പവർ ഉണ്ടെങ്കിൽ അത് വേറെ ഒന്നിൻ്റെയും കഴിവല്ല ഇൻഡസ് വിഭാ എന്ന് പറഞ്ഞ പറഞ്ഞൊരു കമ്പനി നമ്മളിലേക്ക് ഒരു വെൽനെസ് പ്രൊഡക്റ്റ് ഒരു ബിസിനസ്സിന് വേണ്ടി മാത്രമല്ല സത്യത്തിൽ ഒരു സമൂഹത്തിൽ ഇതുപോലത്തെ പ്രശ്നങ്ങളുള്ള ജീവിതശൈലി രോഗങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾക്ക് ഒരു അനുഗ്രഹം തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് അതുകൊണ്ട് ഈ ഒരു വീഡിയോ ആരിലൂടെ ഇങ്ങനെ ഷെയർ ചെയ്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ നേരിട്ടോ കാണുന്ന പ്രേക്ഷകരായിട്ട നിങ്ങളോട് എനിക്ക് പങ്കുവയ്ക്കാനുള്ള ഒറ്റ കാര്യമുള്ളു ഇത്തരത്തിലുള്ള ജീവിതാനുഭവത്തിലൂടെ ദുരൂപനങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ജീവിതങ്ങൾ ലക്ഷക്കണക്ക് ജീവിതങ്ങൾ ഈ ഭൂമിയിലുണ്ട് അപ്പം അവർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷ കൈവരാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വിശ്വസ് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഈ ഒരു ഐപ്ഡ്സ് എന്നുള്ള സംഭവം അവർക്ക് അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ദൈവം അവർക്ക് കൊടുത്ത ഒരു പ്രൊഡക്റ്റ് എന്ന് തന്നെ നിങ്ങൾക്ക് അടിയുറച്ച് വിശ്വസിക്കാൻ വേണ്ടി പറ്റും നിങ്ങളോട് പറയാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ ജീവിതത്തിൽ രക്ഷപ്പെടണം രക്ഷപ്പെടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഈ രോഗം നമ്മളെ കീഴ്പ്പെടുത്തി ഒന്നും നമ്മൾ പരിചയം ആരും ആഗ്രഹിക്കേണ്ട അതിൽ നിന്ന് നമുക്ക് റിക്കവർ ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് എന്തെല്ലാം പ്രതീക്ഷകൾ ദൈവം നമുക്ക് ഈ ഭൂമിയിൽ ഒരുക്കിയിട്ടുണ്ടോ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ ഈ ഒരു പ്രൊഡക്റ്റിലൂടെ നിങ്ങൾക്ക് സാധിക്കും അന്ന് കോളിന്റെ പശ്ചാത്തലമാണ് പശ്ചാത്തലത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ പരിചയപ്പെട്ടതെങ്കിലും ഈ പ്രോഡക്റ്റ് എൻ്റെ കയ്യിലേക്ക് എത്തിച്ചേർന്നൊരു വ്യക്തിയുണ്ട് അദ്ദേഹം ഒരു കണ്ണൂർ സ്വദേശിയാണ് അദ്ദേഹത്തിന്റെ പേര് രാജേന്ദ്രൻ ആണ് ആളുടെ സത്യത്തിലെ ആള് ആ പ്രോഡക്റ്റ് കൈകളിൽ നിന്നല്ല എടുത്താന്നത് ആളുടെ ഹൃദയത്തിൽ നിന്നാണ് എനിക്ക് എടുത്തത് ആളുടെ വാക്കിന്റെ ഒറ്റ ഒരു വിശ്വാസത്തിനാണ് ഞാൻ ഈ കോഴ്സ് ഞാൻ കംപ്ലീറ്റ് ചെയ്ത് ഈ ഒരു മാറ്റം ഞാൻ കൊണ്ടുവന്നത് വന്നത് എന്നെ കേൾക്കുന്ന നിങ്ങളോടും പറയാനുള്ള ഒരൊറ്റ ഉള്ളൂ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയും അഷുറൻസും ഞാൻ തന്നെയാണ് നിങ്ങൾക്ക് മുമ്പിലൊരു മാതൃക എന്നിലുണ്ടായ ഒരു മാറ്റം നിങ്ങളിൽ ഓരോരുത്തർക്കും ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഉപയോഗിച്ച് ജീവിതത്തിൽ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാം അതിലുപരി ഈ ഒരു പ്രോഡക്റ്റ് ജനങ്ങളിലെത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇൻഡസീവ എന്നൊരു കമ്പനിക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും എൻ്റെ പേരിൽ എൻ്റെ കുടുംബത്തിൻ്റെ കീഴിൽ ഒരകമഴിഞ്ഞ നന്ദിയും സ്നേഹവും നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു